Hi hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മണി പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. നമ്മൾ മുന്നേ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ കാണിച്ചു തരാം. ഇത് മുന്നേ അങ്ങനെ സെറ്റ് ചെയ്തൊരു പ്ലാന്റ് ആയിരുന്നു. ആ പ്ലാന്റിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. നല്ല രീതിയിൽ റൗണ്ടായിട്ട് ലീഫുകൾ അടുക്കി വെച്ച് കെട്ടി കൊടുത്തിട്ട് നമ്മൾ കുഴിച്ചിടുന്നൊരു രീതിയാണ്. നമ്മൾ മുന്നേ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല. നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ കൊടുക്കാം. നമ്മൾ മുന്നേ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്, അതായത് ലീഫുകൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുള്ളായിരുന്നു. ഇതിൽ നിന്ന് അതിൽ നിന്നൊക്കെ മുള വന്നിട്ട് പുതുതായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്യാൻ വീണ്ടും ഒന്നും കൂടി സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിറച്ചും തൈകളാണ്. നമ്മൾ ഓരോ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയിട്ട് കുഴിച്ചിട്ടിട്ടുള്ളായിരുന്നു. ഇപ്പം നല്ല ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വിടാതെ ഈ പോട്ടന്നെ നിറച്ച് നല്ലൊരു എതളുകളായിട്ട് നിൽക്കുന്ന ഒരുപോലെയായിരുന്നു നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം അതുപോലെ നമ്മൾ വീണ്ടും ഒന്ന് സെറ്റ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇത് ഗോൾഡൻ മണി പ്ലാന്റ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ വെറൈറ്റി ആയിട്ട് നിയോൺ പോത്തോസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നിയോൺ പോത്തോസ്. നമ്മളടുത്തത് ഇൻഡോർ ആയിട്ട് വെച്ച ചെറിയൊരു പീസാണ്. ഇതിൽ നിന്നല്ല നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഓൾറെഡി പുറത്ത് വള്ളി പോലെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ബുഷിയായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ പീസ് എടുക്കുന്നത്. പീസ് എടുക്കുന്നൊക്കെ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അല്ലാതെ നമ്മൾ മണി പ്ലാന്റ് വിഭാഗത്തിൽപ്പെടുന്ന പോത്തോസ് വെറൈറ്റിയിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇത് എൻജോയ് പോത്തോസ് ആണ്. അത് നമ്മൾ ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് ഇൻഡോർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മാർബിൾ പോത്തോസ് ആണ്. അതിന് വേറൊരു വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എൻജോയ് പോത്തോസ് തന്നെ നമ്മൾ പല വിധത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റിംഗ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ജുള പോത്തോസ് ഉണ്ട്. അതുപോലെ തന്നെ മണി പ്ലാന്റിൽ വരുന്ന സിൽവർ സാറ്റേൺ മണി പ്ലാന്റ് ഉണ്ട്. ഇത് നമ്മളൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിയോൺ പോത്തോസിന്ന് കുറച്ച് പീസ് കളക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിയോൺ പോത്തോസിന്ന് നല്ലൊരു കട്ടിങ്സ് നോക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഹാങ്ങിങ് ആയി വന്നപ്പോൾ നമ്മളൊരു മരത്തിൻ്റെ ചില്ലയിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പീസുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെങ്ത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കുറേ പീസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വലുതാക്കിയിട്ടാണ് മുറിക്കുന്നത്. ഇവിടെ ഒരു കട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇവിടുന്ന് ഒരു പോർഷൻ കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള മൂന്നാല് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം നമുക്ക് ലെങ്ത്തിലുള്ള ഒരു മൂന്നാലഞ്ച് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പീസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ലീഫ് കട്ട് ചെയ്തെടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്, നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഓരോ ലീഫ് എടുത്താലും നമുക്ക് അതിൻ്റെ അടിയിൽ നിന്ന് വേര് വരുന്നത് കാണാം. ഓരോ ലീഫ് കണക്കാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് അത്രേ ഉള്ളൂ. അപ്പോൾ അത് കാണിച്ചു തരാം. വലുപ്പത്തിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി, കാരണം നമുക്ക് റബ്ബർ ബാൻഡ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പം കുറച്ചൊരു വലുപ്പത്തിൽ നിൽക്കണം. അപ്പം ഇങ്ങനെ ഓരോ പീസും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെച്ചിട്ട് മുറിക്കുന്നുണ്ട്. നമ്മൾ മണി പ്ലാന്റ് വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ ചെടികളും നമുക്ക് നോക്കിയാലും അറിയാം, ഇതുപോലെ ഓരോ ലീഫ് നോഡിൻ്റെ അവിടുന്ന് നമുക്ക് വേരുകൾ കാണാം. അതുകൊണ്ട് തന്നെയാണ് ഈ മണി പ്ലാന്റുകളൊക്കെ എങ്ങനെ കുഴിച്ചിട്ടാലും ഉണ്ടായി കിട്ടുന്നത്. കാരണം ഓൾറെഡി ഓരോ ലീഫിൻ്റെ ഇടയിൽ നിന്ന് വേരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത്. പിന്നെ ഇത് വള്ളിച്ചെടി പോലത്തെ ഒരു ചെടി ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ വളർന്നു കിട്ടുന്നതാണ്. നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ മണ്ണിലൊക്കെ സിമ്പിളായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത ലീഫ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ഈ രീതിയിൽ നമ്മൾ ഒരു ലീഫിനോട് വരുന്ന രീതിയിലാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഓരോ ലീഫായിട്ട് അടുക്കി അടുക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ ജസ്റ്റ് ഒന്നുമില്ല, നമ്മൾ ഈ ഒരു ഓരോ ലീഫിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓവർലാപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ എല്ലാ ലീഫും അടുക്കടുക്കി വെച്ച് കൊടുത്തിട്ട് അടിയിൽ ഇത്രയും വേര് വരുന്ന ഭാഗം കൂട്ടിയിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച എല്ലാ ലീഫുകളും അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ നടുവിലേക്ക് വരുന്നതിനനുസരിച്ച് കുഞ്ഞു ലീഫുകൾ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ പിടിച്ചു കൊടുക്കാൻ ആദ്യം ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്നതിനനുസരിച്ച് ഈ തണ്ടുകൾ താഴത്തേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മളെടുത്തുള്ള എല്ലാ ലീഫും അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലീഫൊക്കെ ഏതാണ്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു ബണ്ണാണ് താഴത്ത് കുടുക്കി കൊടുക്കുന്നത്. താഴത്ത് ബണ്ണോ അതുപോലെ റബ്ബർ ബാൻഡോ എന്ത് വേണമെങ്കിലും കുടുക്കി കൊടുക്കാം. നല്ല നീളമുള്ള വേരുകളാണ് ഇത് ചുറ്റുമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് ഇത് കുഴിച്ചിട്ട ശേഷം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇലകളൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് പോട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടാണ് എടുക്കുന്നത്. നല്ല വൈറ്റ് കളർ പോട്ടാണ്. കുറച്ച് കോൺട്രാസ്റ്റ് കളർ എടുത്തു കഴിഞ്ഞാൽ ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുന്നതുകൊണ്ട് ഹോൾ ഇടുന്നില്ല, നമ്മൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ഇത്തിരി പോട്ടി മിക്സ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ് വെച്ചിട്ട് ബാക്കി ഭാഗത്തും കൂടി മണ്ണ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മിശ്രിതമാണ് മിക്സായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് ചെടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല വേരോട് കൂടിയിട്ടുള്ള പീസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേരുകളൊക്കെ ഉള്ളിൽ പോകുന്ന രീതിയിൽ പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ട് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ലീഫുകളൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് ഫ്രഷാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ഫസ്റ്റേ കാണിച്ചിട്ടുള്ളൊരു ചെടിയായിരുന്നു. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും മുള വന്നിട്ട് ഈ ഒരു ചെടി വലുതായതാണ് സംഭവം. നമുക്ക് ഇങ്ങനെ വലുതാക്കാതെ ലീഫ് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോലെ തന്നെ എപ്പോഴും കിടക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇത് വളർന്നു വരുന്നേരം ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വലിയ പോട്ടിലൊക്കെ ആണെങ്കിൽ കോൺട്രാസ്റ്റ് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള സെറ്റിങ്സും മണി പ്ലാന്റിൻ്റെ കളക്ഷൻസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.